സ്വർഗ്ഗത്തിലെ പാല് വാഴയിലയിൽ പൊള്ളിച്ചെടുത്ത ബീഫ് റിബ്, പിന്നെ ഷവർമയെ മലത്തിയടിക്കാൻ പോകുന്ന ഈ ഒരു ഐറ്റം, അങ്ങനെ കുറച്ച് വെറൈറ്റി ഫുഡ് ഐറ്റംസ് ആയിട്ട് നമ്മുടെ കുന്നംകുളത്തെത്തിയിരിക്കുന്ന ഒരു ഫുഡ് ട്രക്കിന്റെ കഥയാണ് ട്ടോ നമ്മളിന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ കുന്നംകുളം ഗുരുവായൂർ റോഡിലുള്ള ടിക്ക മക്ക ട്രക്കിനെ കുറിച്ചിട്ടാണ് നമ്മൾ പറഞ്ഞു വന്നത്. അപ്പോൾ ഇവരുടെ മെനുവിൽ വന്നിട്ട് കുറച്ച് പുതിയ ഐറ്റംസ് ഇവർ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിന്ന് ഇവിടെ വന്നിട്ടുള്ളത്. നമ്മൾ ആദ്യം കഴിച്ചു നോക്കിയത് ഈ ഇരിക്കുന്ന രണ്ട് റാപ്പുകളായിരുന്നു, സ്പൈസർ ജെറ്റും കാന്താരി മിക്സും. ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. നല്ല ക്വാണ്ടിറ്റിയിൽ നല്ല ടേസ്റ്റുള്ള കിടിലൻ രണ്ട് റാപ്പുകൾ. അതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ഒരു സ്പൈസർ ജെറ്റായിരുന്നു.
ഷവർമ്മയുടെ കാലം കഴിഞ്ഞു, ഇനി ഭരിക്കാൻ പോണത് ഈ ഐറ്റാട്ടാ. ഗംഭീരം.
പിന്നീട് നമ്മൾ കഴിച്ചത് വാഴയിലയിൽ പൊള്ളിച്ചെടുത്ത ബീഫ് റിബ്, അതിനോടൊപ്പം നൈസ് പത്തിരി. അതൊരു നൈസായിട്ടുള്ളൊരു കോംബോ ആയിരുന്നു. ഒന്നും പറയാനില്ല, കിടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിടിലൻ.
സീൻ സാധനം.
വേണോ?
പൊളി സാധനം.
ഹെൽത്തി കുട്ടന്മാർക്ക് വേണ്ടിയിട്ട് ഇവർ പ്രത്യേകം തയ്യാറാക്കുന്ന ഒരു കിടുവായിട്ടാണ് ഹെവൻ മിൽക്ക് അഥവാ സ്വർഗ്ഗത്തിലെ പാല്, പിസ്ത, ബദാം, കാഷ്യൂ, അതിനോടൊപ്പം കുറച്ച് സീഡ്സ്, പിന്നെ ടിക്ക മക്കയുടെ ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയന്റ് ഒക്കെ ചേർത്തുകൊണ്ടാണ് ഈ ഹെവൻ മിൽക്ക് മേക്ക് ചെയ്യുന്നത്. അപ്പോൾ ഈ സ്വർഗ്ഗത്തിലെ പാല് കുടിച്ചാൽ നമ്മുടെ മോനീഷേട്ടനോട് ചോദിക്കാം എങ്ങനെയുണ്ടെന്ന്.
സ്വർഗത്തിലെ പാല് കുറച്ച് മധുരം കുറവാണ്, പക്ഷെ ഹെൽത്തി നോക്കണ ആൾക്കാർക്ക് ബെസ്റ്റാ.
പിന്നെ ടിക്ക മക്കയുടെ മെയിൻ ഐറ്റമായ ചിക്കൻ ടിക്ക വാങ്ങി നമ്മുടെ കിച്ചുമോൻ കഴിച്ചു നോക്കിയപ്പോൾ കിച്ചുമോനെ പറയാനുള്ളത് ഇതാണ്.
ഓ മോനെ, കിഡു സാധനം, ഒന്നും പറയാ.
അങ്ങനെ അവസാനമായിട്ട് ഞങ്ങൾ അവിടുന്ന് ക്രഷ്ഡ് പൈനാപ്പിളും ക്രഷ്ഡ് ഗ്രേപ്പ് ജ്യൂസും കഴിച്ചു. അത് അടിപൊളി ഒരു ഐറ്റായിരുന്നു. അങ്ങനെ ഞങ്ങൾ ആകെ മൊത്തത്തിൽ നോക്കുമ്പോൾ നമുക്ക് ടിക്ക മക്ക ട്രക്ക് നൽകുന്ന ഒരു എക്സ്പീരിയൻസ് വേറെ ലെവലാണ്. ആകെ ഒരു വിഷമം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ഒരു ഫുൾ ഫിൽ ബർഗർ നമുക്ക് കഴിക്കാൻ പറ്റില്ല. അതൊരു പുതിയതായിട്ട് ഇവർ ഇൻട്രൊഡ്യൂസ് ആയിട്ടായിരുന്നു, അത് തീർന്നു പോയിരുന്നു. അപ്പോൾ എന്തായാലും ഞങ്ങൾക്ക് ഇവിടുത്തെ ഫുഡ് ഐറ്റംസ് എല്ലാം ഇഷ്ടപ്പെട്ടു. ഇനി നിങ്ങളിവിടെ പോയിട്ട് കഴിച്ചതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ എഴുതി അറിയിക്കുക. നമ്മുടെ വീഡിയോയുടെ അവസാനിപ്പിക്കുന്ന. അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, ടാ.